നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിൽ സജീവ ചർച്ചയായി വിവാദ സിനിമ the kerala story. കേരളത്തെ മോശമായി ചിത്രീകരിക്കുന്നു എന്ന ആക്ഷേപം ശക്തമായിരിക്കെയാണ് ഇപ്പോൾ താമരശ്ശേരി രൂപതയും സിനിമ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുന്നത്. രൂപതയിലെ എല്ലാ കെസിവൈഎം യൂണിറ്റുകളിലും ചിത്രം പ്രദർശിപ്പിക്കും. ശനിയാഴ്ചയാണ് പ്രദർശനം. സഭയുടെ മക്കളെ പ്രതിരോധത്തിന്റെ പരിശീലകരാക്കി എടുക്കുന്ന കാലഘട്ടത്തിന്റെ ആവശ്യകതയെ തിരിച്ചറിഞ്ഞ ഇടുക്കി രൂപതയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു എന്നും താമരശ്ശേരി കെസിവൈഎം അറിയിച്ചു. പരമാവധി പേർ കാണണമെന്നും ചിത്രത്തിന്റെ ലിങ്ക് ഷെയർ ചെയ്യണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ മാസം 4-ാം തീയതി ഇടുക്കി രൂപത ചിത്രം പ്രദർശിപ്പിച്ചിരുന്നു. ദൂരദർശൻ കഴിഞ്ഞ ദിവസം സിനിമ സംപ്രേഷണം ചെയ്യുന്നതിന് തൊട്ടു തലേന്നായിരുന്നു ഇടുക്കി രൂപത വിവാദ സിനിമ പ്രദർശിപ്പിച്ചത്. ചിത്രം ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് പ്രദർശിപ്പിച്ചതെന്ന് ഇടുക്കി അതിരൂപത മീഡിയ ഡയറക്ടർ ഫാദർ ജിൻസ് കാരക്കോട്ട് വ്യക്തമാക്കി. ഇടുക്കി രൂപതയിൽ 10 മുതൽ 12 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മുന്നിലാണ് സിനിമ പ്രദർശിപ്പിച്ചത്. പെൺകുട്ടികളെ പ്രണയക്കുരുക്കിൽപ്പെടുത്തി തീവ്രവാദത്തിലേക്ക് നയിക്കുന്ന ലവ് ജിഹാദ് ഉണ്ടെന്നും രൂപതയുടെ ഔദ്യോഗിക വിശദീകരണത്തിൽ പറയുന്നു. അതിൽ വർഗീയത കലർത്തുന്നതാണ് ആശയക്കുഴപ്പത്തിന് കാരണമെന്നും രൂപത വ്യക്തമാക്കുന്നു. കഴിഞ്ഞ മാസം 4-ാം തീയതിയാണ് വിദ്യാർത്ഥികൾക്ക് മുന്നിൽ കേരള സ്റ്റോറിയുടെ പ്രദർശനം നടന്നത്. വചനോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് വിവാദ ചിത്രത്തിന്റെ പ്രദർശനമുണ്ടായത്. പ്രണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പരിപാടിയിൽ സംസാരിച്ചത്. ലവ് ജിഹാദിനെക്കുറിച്ചും പരിപാടിയിൽ പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് മുന്നിൽ ഒരിക്കലും ഒരു വർഗീയ ആശയത്തെക്കുറിച്ച് പറയാൻ ഒരു തരത്തിലും പരിശ്രമിച്ചിട്ടില്ലെന്ന് അതിരൂപതയുടെ മീഡിയ ഡയറക്ടർ വിശദീകരണവും നൽകിയിരുന്നു. പ്രണയക്കുരുക്കിലാക്കി തീവ്രവാദത്തിലേക്ക് കൊണ്ടുപോകുന്ന ലവ് ജിഹാദ് ഉണ്ടെന്ന് മാത്രമാണ് പറഞ്ഞത്. പ്രണയത്തെക്കുറിച്ച് പറയുമ്പോഴും ദ കേരള സ്റ്റോറിയെക്കുറിച്ച് പറയുമ്പോഴും ഒരു തരത്തിലുള്ള വർഗീയ പരാമർശങ്ങളും നടത്തിയിട്ടില്ലെന്നും അതിരൂപത വിശദീകരിച്ചു. അതേസമയം സംസ്ഥാനത്ത് ലവ് ജിഹാദ് ഇല്ലെന്നാണ് കണ്ണൂർ രൂപതയുടെ പരസ്യ നിലപാട്. കഴിഞ്ഞ ദിവസം ഇടുക്കി രൂപത വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഈ ചിത്രത്തിന്റെ പ്രദർശനം നടത്തിയത് വിവാദമായതിന് പിന്നാലെ താമരശ്ശേരി രൂപത ഈ ചിത്രം പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. രൂപതയ്ക്ക് കീഴിലുള്ള ഇടവകകളിലെ കുടുംബ കൂട്ടായ്മയിലാണ് ചിത്രം പ്രദർശിപ്പിച്ചത്. ഇനിയും കൂടുതൽ സ്ഥലങ്ങളിൽ പ്രദർശനം നടത്താനാണ് പദ്ധതി. ചിത്രം പരമാവധി പേർ കാണണമെന്നും ലിങ്ക് ഷെയർ ചെയ്യണമെന്നും ഇടുക്കി രൂപത നിർദ്ദേശം നൽകിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. The kerala story എന്ന ചിത്രം നിരോധിക്കപ്പെട്ടിട്ടില്ല എന്ന പ്രസ്താവനയോടെ Kerala Catholic Youth Movement Thamarassery രൂപതയുടെ ഫേസ്ബുക്ക് പേജിൽ ഒരു പോസ്റ്ററും പ്രത്യക്ഷപ്പെട്ടു. പർദ്ദ ധരിച്ചു നിൽക്കുന്ന സ്ത്രീകളുടെ ചിത്രമടങ്ങിയ പോസ്റ്ററിനൊപ്പം നൽകിയ കുറിപ്പിൽ ഒരു സമുദായത്തെയും വിശ്വാസത്തെയും ചോദ്യം ചെയ്യുന്നില്ല എന്ന അവകാശവാദവും കാണാം. The kerala story പ്രദർശിപ്പിച്ച ഇടുക്കി രൂപതയ്ക്ക് അഭിനന്ദനങ്ങൾ. താമരശ്ശേരി രൂപതയിലെ എല്ലാ കെസിവൈഎം യൂണിറ്റുകളിലും ചിത്രം പ്രദർശിപ്പിക്കും എന്നും പോസ്റ്ററിൽ പറയുന്നുണ്ട്. യാതൊരു വർഗീയതയുമില്ലാതെയാണ് kerala story പ്രദർശിപ്പിച്ചതെന്ന് ഇടുക്കി അതിരൂപതയും അവകാശപ്പെട്ടിരുന്നു. താമരശ്ശേരി KCYMന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: the kerala story ഇവിടെ നിരോധിച്ചത് ആരാണ്? 2023 പുറത്തിറങ്ങിയ the kerala story എന്ന ചിത്രം പ്രദർശിപ്പിക്കാൻ ഈ നാട് ആരെയൊക്കെയോ ഭയക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ സിനിമ നിരോധിക്കപ്പെട്ടിട്ടില്ല എന്ന സത്യം മറച്ചുവെക്കപ്പെടുകയാണ്. സംഘടിത തീവ്രവാദ റിക്രൂട്ടിംഗ് നടക്കുന്നു എന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി പോലും വിളിച്ചു പറഞ്ഞിടത്ത് ഒരു സമുദായത്തെയോ വിശ്വാസങ്ങളെയോ ചോദ്യം ചെയ്യാതെ ഇത്തരം സംഘടിത റിക്രൂട്ടിങ്ങുകളെ തുറന്നു കാണിച്ച ആവിഷ്കരണ സ്വാതന്ത്ര്യത്തിനെ പൂട്ടിയിടാൻ ആരാണ് വാശി പിടിക്കുന്നത്? രാജ്യത്ത് നിശബ്ദമായി പെരുകുന്ന ഇത്തരം ഹിഡൻ അജണ്ടയുടെ വക്താക്കളെ തിരിച്ചറിയാനുള്ള മുൻകരുതൽ വിദ്യാർത്ഥികളിലും വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ കത്തോലിക്ക സഭയുടെ ഇടുക്കി രൂപത സുവിശേഷോത്സവ വേളയിൽ the kerala story പ്രദർശിപ്പിച്ചത് വലിയ ചർച്ചയാവുകയാണ്. സഭയുടെ മക്കളെ പ്രതിരോധത്തിന്റെ പരിശീലകരാക്കുക എന്ന കാലഘട്ടത്തിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ ഇടുക്കി രൂപതയ്ക്ക് അഭിനന്ദനങ്ങൾ എന്ന് താമരശ്ശേരി രൂപതയുടെ KCYM Facebook പേജിൽ കുറിച്ചിരിക്കുന്നു.